മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ കമ്പനി എക്സാലോജിക്കിന് വിദേശത്ത് അക്കൗണ്ട് ഉണ്ട് എന്ന ആരോപണം ആവർത്തിച്ച് ഷോൺ ജോർജ്. എക്സാലോജിക്കിന് അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിൽ അക്കൗണ്ട് ഉണ്ട് എന്നാണ് ഷോൺ ജോർജ് ആരോപിക്കുന്നത്. ഈ അക്കൗണ്ടിനെ കുറിച്ച് അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് ഷോൺ ഹൈക്കോടതിയിൽ ഉപഹർജി നൽകിയിട്ടുണ്ട്. വീണ വിജയന്റെയും എം സുനീഷ് എന്നയാളുടെയും ഉടമസ്ഥതയിലാണ് ഈ അക്കൗണ്ട് എന്നാണ് ഷോൺ ജോർജ് ആരോപിക്കുന്നത്. കോടിക്കണക്കിന് രൂപയുടെ ഇടപാടാണ് ഈ അക്കൗണ്ട് വഴി നടന്നത് എന്നും എസ് എൻ സി ലാവലിൻ കമ്പനിയിൽ നിന്നും പി ഡബ്ല്യു സി കമ്പനിയിൽ നിന്നും ഈ അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടുണ്ട് എന്നും ഷോൺ ആരോപിക്കുന്നു. വിദേശ പണമിടപാടും അക്കൗണ്ട് സംബന്ധിച്ച അന്വേഷണം വേണമെന്നും ഷോൺ ജോർജ് ആവശ്യപ്പെട്ടു. വീണ വിജയന്റെ ആദായ നികുതി റിട്ടേണിൽ ഈ അക്കൗണ്ട് വിവരങ്ങൾ ഇല്ല എങ്കിൽ അത് കുറ്റകരമാണെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
ഒരു ഇന്ത്യൻ പൗരൻ വിദേശത്ത് ഇത്തരത്തിലുള്ള ഒരു അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്താൽ അത് തീർച്ചയായും ഇന്ത്യ മഹാരാജ്യത്ത് അവർ ഇൻകം ടാക്സ് റിട്ടേണിൽ അത് നൽകിയിരിക്കണം. The black money, unutilised foreign income and assets and imposition of tax act രണ്ടായിരത്തി പതിനഞ്ച് പ്രകാരം chapter four, chapter six, chapter five, section forty one, forty two, forty three അനുസരിച്ച് undisclosed foreign bank account shall be computed as per rule three one E of the rule. അപ്പോൾ വീണയുടെ ഇൻകം ടാക്സ് റിട്ടേണിൽ ഇത് കാണിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ income tax act tax act രണ്ടായിരത്തി പതിനഞ്ച് അനുസരിച്ച് section forty one, forty two, forty three അനുസരിച്ച് വീണ ചെയ്തിട്ടുള്ളത് ഗുരുതരമായ ഒരു കുറ്റകൃത്യം കൂടിയാണ്. അപ്പോൾ ഷോൺ ജോർജ് എന്ന് പറയുന്ന വ്യക്തിക്ക് ചെയ്യാൻ കഴിയുന്ന, എനിക്ക് ബോധ്യമുള്ള, ഞാൻ നിങ്ങൾക്കറിയാം, ഒരു മുഖ്യമന്ത്രിക്കെതിരെയാണ് ഞാൻ ആരോപണം ഉന്നയിക്കുന്നത്. ഇത് തെറ്റാണെന്ന് തെളിഞ്ഞാൽ അദ്ദേഹത്തിന് എനിക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കാൻ കഴിയും. അപ്പോൾ എനിക്ക് പൂർണ്ണമായി ബോധ്യമില്ലാത്തൊരു കാര്യം ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ വന്ന് അവതരിപ്പിക്കും എന്ന് കരുതരുത്. രണ്ട്, ഈ പ്രൈസ് വാട്ടർ കൂപ്പേഴ്സിൻ്റെ കാര്യം, എസ് എൻ സി ലാവലിൻ്റെ വിഷയത്തെ തൊണ്ണൂറ്റി ഒമ്പത് മുതലുള്ള ലാവലിനുമായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ ബന്ധത്തെയും അതിനുശേഷം ഇപ്പോൾ ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന മസാല ബോണ്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെയും കൂട്ടി വായിക്കേണ്ടിയുണ്ട്. ആറ് ശതമാനം പലിശയ്ക്ക് ലോകത്തെമ്പാടും ലോകത്തെമ്പാടും ആറ് ശതമാനം പലിശയ്ക്ക് പലിശ കിട്ടുന്നിടത്ത് ഒമ്പതേ ഒമ്പതേകാൽ ശതമാനം പലിശ കൊടുത്ത് ബോണ്ടുകൾ, അതായത് എസ് എൽ സി ലാവലിൻ്റെ സബ്സിഡറി കമ്പനിയുടെ ബോണ്ടുകൾ കൈപ്പറ്റിയിട്ടുണ്ട്, വാങ്ങിച്ചിട്ടുണ്ട്. ആ കമ്പനിയുടെ ബോണ്ടുകൾക്കൊക്കെ കൊടുത്തിട്ടുള്ളത് ഒമ്പത് പോയിൻറ്റ് ഒന്ന് നാല് ശതമാനം പലിശയാണ്. അപ്പോൾ ആ ഡിഫറൻസ് എമൗണ്ട് എങ്ങോട്ടേക്കാണ് പോയതെന്ന് ഈ അക്കൗണ്ട് പരിശോധിച്ചാൽ മനസ്സിലാവും. വളരെ വിനയത്തോടു കൂടി പറയട്ടെ, കഴിഞ്ഞ എട്ട് വർഷമായി മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ നടന്നിട്ടുണ്ടോ, എന്തൊക്കെ ഇടപാടുകൾ ആ ഡിപ്പാ അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള ഡിപ്പാർട്ട്മെൻറ്റുകൾ നടന്നിട്ടുണ്ടോ, അവിടെയെല്ലാം ഇത്തരത്തിലുള്ള അഴിമതിയും കമ്മീഷനും മാസപ്പടിയും ഉണ്ടായിട്ടുണ്ട്. ഈ മാസപ്പടിയുടെ കാര്യം പറഞ്ഞാൽ ഈ നമ്മുടെ പ്രൈസ് വാട്ടർ കൂപ്പേഴ്സിൻ്റെ എഗ്രിമെൻറ്റ് പ്രകാരം പ്രൈസ് വാട്ടർ കൂപ്പേഴ്സിൻ്റെ എഗ്രിമെൻറ്റ് പ്രകാരം ഒരു വ്യക്തിക്ക് മൂന്ന് വർഷത്തിൽ, അതായത് പ്രൈസ് വാട്ടർ കൂപ്പേഴ്സിൻ്റെ ഇടപാടുകളൊന്നും എടുത്തു പറയേണ്ടത് മൂന്ന് ജോലികളായിരുന്നു അവരെ ഏൽപ്പിച്ചിരുന്നത്. അതിനകത്തൊന്ന് കെ ഫോൺ, കെ ഫോൺ എവിടെ എത്തിയെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. രണ്ട്, ഇലക്ട്രിക്കൽ വെഹിക്കിൾസിൻ്റെ പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ട് അത് എവിടെ എത്തിയെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മൂന്ന്, സ്പേസ് പാർക്ക്. ഇതിനു വേണ്ടി ഫാക്കൽറ്റീസിനെയും അതുപോലെ കൺസൾട്ടൻസിനെയും സപ്ലൈ ചെയ്യുക എന്നുള്ളതായിരുന്നു പ്രൈസ് വാട്ടർ കൂപ്പേഴ്സിൻ്റെ ലക്ഷ്യം. നിങ്ങൾക്കറിയാം, ആ സമയത്ത് ജെയ്ക്ക് ബാലകുമാർ എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു ആ പ്രൈസ് വാട്ടർ കൂപ്പേഴ്സിൻ്റെ മാനേജ്മെൻറ്റ് ആൻഡ് ടെക്നോളജി കൺസൾട്ടൻറ്റ്. അദ്ദേഹം തന്നെയായിരുന്നു വീണയുടെ കമ്പനിയുടെ മെൻറ്ററായി അന്ന് ഒരു വലിയ വിവാദം ഉണ്ടായത്, നിങ്ങളെല്ലാം ഓർക്കുന്നുണ്ടാവും. ഇപ്പോൾ ഞാൻ ഒരാളുടെ കാര്യം മാത്രം പറയാം. സ്വപ്ന സുരേഷ് വിവാദ നായികയാണ്. സ്വപ്ന സുരേഷ് പറയുന്ന കാര്യങ്ങളെ ശരിയും തെറ്റുമായി നമ്മൾ വിശകലനം ചെയ്തു. പക്ഷേ ഇന്ന് സ്വപ്ന സുരേഷ് പറഞ്ഞത് മുഴുവൻ ശരിയാണെന്ന് തെളിയാണ്. പ്രൈസ് വാട്ടർ കൂപ്പേഴ്സിൻ്റെ ഇടപാടിൽ പണം വീണ വിജയൻ്റെ exalogic കമ്പനി കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ സ്വപ്ന സുരേഷ് പറഞ്ഞത് മുഴുവൻ സത്യമാണ്. സ്വപ്ന കൈപ്പറ്റിയ സാലറി എന്ന് പറയുന്നത് എൻ്റെ അറിവിൽ ഒരു ലക്ഷത്തി ഏഴായിരം രൂപയാണ്. ഡിസംബർ ഒന്നിന് രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഒന്നിന് സൈൻ ചെയ്ത ഈ ഡോക്യുമെൻ്റ് പ്രകാരം വീണയ്ക്ക് കൊടുക്കേണ്ട സാലറി മൂന്ന് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി എണ്ണൂറ് രൂപയാണ്. അതായത് experience above thirteen years ten years പതിമൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് വീണയ്ക്കുണ്ടെന്നാണ്, അല്ല സ്വപ്നയ്ക്ക് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ സ്വപ്നയുടെ പേരിൽ പ്രൈസ് വാട്ടർ കൂപ്പേഴ്സിന് പോയ പൈസ മൂന്ന് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി എണ്ണൂറും വീണയ്ക്ക് കിട്ടിയത് സ്വപ്നയ്ക്ക് കിട്ടിയത് ഒരു ലക്ഷത്തി ഏഴായിരം രൂപയും. അപ്പോൾ ബാലൻസ് എമൗണ്ട് ഏറെക്കുറെ രണ്ട് ലക്ഷത്തി ഇരുപത്തി ഏഴായിരം രൂപ പ്രൈസ് വാട്ടർ കൂപ്പേഴ്സിന് പോകുന്നു. അതിനകത്തുനിന്ന് കൃത്യമായി തന്നെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആ എഗ്രിമെൻ്റ് ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ മുഴുവൻ അവിടെ ആ Kerala State Information Technology and Infrastructure Limited, അതായത് ടെക്നോ പാർക്കുകൾക്ക് ഫെസിലിറ്റേഷനും അതുപോലെ ഇത്തരം പ്രോജക്ട്സുകൾ മുഴുവൻ ചെയ്തുകൊണ്ടിരുന്ന ഈ കമ്പനിയിൽ നിന്നും പ്രൈസ് വാട്ടർ കൂപ്പേഴ്സ് കൊടുത്തിട്ടുള്ള മുഴുവൻ സ്റ്റാഫിനും കൃത്യമായ മാസപ്പടി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചെന്നിരുന്നു, അല്ലെങ്കിൽ വീണ വിജയന് ചെന്നിരുന്നു എന്ന് വേണം ഈ ട്രാൻസാക്ഷൻ വഴി മനസ്സിലാക്കാൻ.
News desk Magnavision.